ഓണക്കാലത്ത് പല്ലശ്ശനയിൽ ഏഴാം ക്ലാസ്സുകാരന്റെ ചെണ്ടുമല്ലി കൃഷി. മാതാപിതാക്കളുടെ പിന്തുണയോടെ നടത്തിയ കൃഷി വൻ വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് കാർത്തികേയൻ. പല്ലശ്ശന വെള്ളൂർ കളത്തിൽ ജയപ്രകാശിന്റെ മകൻ കാർത്തികേയനാണ് ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്. 12-ാം വയസ്സിൽ മണ്ണിലേക്കിറങ്ങിയ കാർത്തികേയന്റെ പരിശ്രമം നൂറുമേനി വിളവാണ് നൽകുന്നത്. അച്ഛന്റെയും അമ്മ സുഭാഷിണിയുടെയും പിന്തുണയോടെയാണ് കൃഷിയെങ്കിലും ചെടികൾ നട്ടതും പരിപാലിച്ചതും വളർത്തിയെടുത്തതുമെല്ലാം കാർത്തികേയന്റെ ഒറ്റയ്ക്കുള്ള അധ്വാനമാണ്. ജയപ്രകാശിന്റെ 3 സെന്റ് ഭൂമിയിലാണ് ഈ കുട്ടി കർഷകൻ കൃഷി ഇറക്കിയിട്ടുള്ളത്. വിളവെടുക്കുന്ന പൂക്കൾ പക്ഷേ വിപണിയിലെത്തിക്കില്ല. താൻ പഠിക്കുന്ന കൊല്ലങ്കോട് ശ്രീവിദ്യാലയത്തിലെ ഓണാഘോഷത്തിന് പൂക്കൾ കൈമാറും. കാർത്തികേയന്റെ കഠിനാധ്വാനത്തിൽ വിരിഞ്ഞ പൂക്കളാണ് ഇക്കുറി സ്കൂളിലെ ഓണാഘോഷത്തിന് നിറം പകരുക. ഏറെ സന്തോഷത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷിയിലേക്കിറങ്ങിയതെന്ന് കാർത്തികേയനും കുടുംബവും പറയുന്നു. ഇതോടൊപ്പം തന്നെ പച്ചക്കറിയും കൃഷി ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മണ്ണിനോടും കൃഷിയോടും ആത്മബന്ധം വളർത്തിയെടുത്ത കാർത്തികേയന്റെ നേട്ടത്തിൽ കുടുംബത്തിനെന്ന പോലെ തന്നെ സ്കൂൾ അധികൃതർക്കും അഭിമാനമുണ്ട്. വിദ്യാർത്ഥി കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ അതിയായ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. UTV news, Palakkad.